ധനുമാസത്തിലെ ഒരു ശീതസന്ധ്യ. മുറ്റത്ത് തുളസിച്ചെടിയുടെ ചുറ്റും ദീപങ്ങൾ തെളിഞ്ഞു. അടുക്കളയിൽ നിന്ന് തിരുവാതിര പുഴുക്കിന്റെ സുഗന്ധം പടരുന്നു. അമ്മ അടുപ്പിനരികിൽ നിന്നുകൊണ്ട് പുഞ്ചിരിയോടെ മക്കളെ വിളിച്ചു. "ഇന്ന് തിരുവാതിരയാ, നമ്മുടെ സ്വന്തം മാതൃദിനം." മക്കൾ അത്ഭുതത്തോടെ അമ്മയെ നോക്കി. "അമ്മ, എന്തുകൊണ്ടാണ് തിരുവാതിരയെ മാതൃദിനം എന്ന് പറയുന്നത്?" അമ്മ മൃദുവായി സംസാരിച്ചു തുടങ്ങി. ഒരിക്കൽ ഹിമവാന്റെ പുത്രിയായ പാർവതീദേവി മഹാദേവനെ ഭർത്താവായി നേടാൻ കഠിന തപസ്സിൽ ഏർപ്പെട്ടു. ശീതക്കാറ്റും കനത്ത വ്രതവും അവളെ തളർത്തിയില്ല. അവൾ പ്രാർത്ഥിച്ചത് സ്വാർത്ഥസുഖങ്ങൾക്കല്ല, ലോകത്തിന്റെ ക്ഷേമത്തിനായുള്ള ഒരു ദാമ്പത്യത്തിനായിരുന്നു. അവളുടെ തപസ്സിൽ അമ്മയുടെ സഹനമുണ്ടായിരുന്നു, അമ്മയുടെ ത്യാഗമുണ്ടായിരുന്നു, അമ്മയുടെ അചഞ്ചലമായ സ്നേഹമുണ്ടായിരുന്നു. ശിവൻ അവളുടെ വ്രതശുദ്ധി കണ്ട് പ്രസന്നനായി പാർവതിയെ തന്റെ ജീവിതസഖിയായി സ്വീകരിച്ചു. അമ്മ കഥ നിർത്തി മക്കളുടെ മുഖത്തേക്ക് നോക്കി. "കാണുന്നില്ലേ കുട്ടികളെ, പാർവതിയുടെ വ്രതത്തിൽ കാണുന്നത് മാതൃത്വത്തിന്റെ ആത്മാവാണ്. അമ്മയും അങ്ങനെയല്ലേ? മക്കളുടെ സന്തോഷത്തിനായി വിശപ്പും ഉറക്കവും മറന്ന് ജീവിതം മുഴുവൻ സമർപ്പിക്കുന്നവൾ." അപ്പോൾ മുറ്റത്ത് തിരുവാതിരക്കളി ആരംഭിച്ചു. സ്ത്രീകൾ കൈകോർത്ത് വൃത്തം തീർത്തു. അവരുടെ ചുവടുകളിൽ പാർവതിയുടെ തപസ്സും അമ്മമാരുടെ സ്നേഹവും ഒരുമിച്ച് നൃത്തം ചെയ്തതുപോലെ. ഒരു കുഞ്ഞ് അമ്മയുടെ കൈ പിടിച്ച് പറഞ്ഞു, "അമ്മേ, ഇന്നു മുതൽ തിരുവാതിര എനിക്കൊരു ഉത്സവമല്ല. അമ്മയെ നന്ദിയോടെയും ആദരവോടെയും ബഹുമാനത്തോടെയും അങ്ങേയറ്റം സ്നേഹത്തോടെയും ഓർക്കുന്ന ദിനമാണ്." അമ്മയുടെ കണ്ണുകളിൽ മൗനമായി ഒരു തിരുവാതിര ദീപം തെളിഞ്ഞു. തിരുവാതിര എന്നാൽ പാർവതിയുടെ വ്രതകഥയിലൂടെ അമ്മയുടെ ത്യാഗവും സ്നേഹവും സഹനവും മാതൃത്വത്തിന്റെ മഹത്വവും ഓർമ്മിപ്പിക്കുന്ന മാതൃദിനമാണ്. ധനുമാസത്തിലെ തിരുവാതിരയെപ്പറ്റി പറയുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പ്രാധാന്യവും എട്ടങ്ങാടി നിവേദ്യവും പാതിരാപ്പൂ ചൂടലും തുടിച്ചുകുളിയും ഒക്കെ പറയാതെ പോകുന്നത്?
എന്തുകൊണ്ടാണ് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ഇത്ര പ്രാധാന്യം? ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് കേരളീയ സംസ്കാരത്തിലും ഭാരതീയ പാരമ്പര്യത്തിലും ആത്മീയവും സാമൂഹികവും ധാർമ്മികവുമായ വലിയ പ്രാധാന്യം ഉണ്ട്. പുരാണ വിശ്വാസപ്രകാരം ധനുമാസത്തിലെ തിരുവാതിര ദിനത്തിലാണ് പാർവതീദേവി മഹാദേവനെ ഭർത്താവായി ലഭിക്കാൻ കഠിനവ്രതവും തപസ് തപസ്സും അനുഷ്ഠിച്ചത്. ഈ ദിനം സ്ത്രീകളുടെ ആത്മശക്തിയുടെയും സഹനത്തിന്റെയും പ്രതീകമാണ്. എന്താണ് തിരുവാതിരപ്പുഴുക്ക്? തിരുവാതിരപ്പുഴുക്ക് ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തയ്യാറാക്കുന്ന കേരളത്തിന്റെ പരമ്പരാഗത ഭക്ഷണമാണ്. ചേന, ചേമ്പ്, കാച്ചിൽ, മത്തങ്ങ, പയർ, കടല തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളും പയർ വർഗ്ഗങ്ങളും വെള്ളത്തിൽ വേവിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. എണ്ണയും മസാലയും ചേർക്കാത്തതിനാൽ ഇത് വ്രതശുദ്ധിയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമാണ്. ശരീരത്തിന് ചൂടും ഊർജവും നൽകുന്ന ഈ വിഭവം ആരോഗ്യപരമായ പ്രാധാന്യവും വഹിക്കുന്നു. ഇനി എന്താണ് എട്ടങ്ങാടി? എട്ടങ്ങാടി എന്നാൽ എട്ട് അങ്ങാടി, അതായത് എട്ട് തരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ എട്ട് പ്രകൃതിദത്ത ഘടകങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ നിവേദ്യം മഹാദേവന് സമർപ്പിക്കുന്നു. നെല്ലരി, ചെറുപയർ, കടല, ഉഴുന്ന്, ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങൾ, മത്തങ്ങ, വാഴപ്പഴം, തേങ്ങ എന്നിവ ശർക്കരയും ചേർത്ത് ഒരുക്കി ഒറ്റത്തട്ടിലാക്കി മഹാദേവന് നിവേദ്യം ചെയ്യുന്നു. കൃഷിയിൽ നിന്ന് ലഭിച്ച ആദ്യ ഫലങ്ങൾ ഈശ്വരന് സമർപ്പിക്കുന്നു എന്ന സാമൂഹിക സാംസ്കാരിക പ്രാധാന്യം ഉൾക്കൊള്ളുന്ന പുരാതന പാരമ്പര്യ നിവേദ്യമായ എട്ടങ്ങാടി നിവേദ്യത്തിന്റെ പുരാണ ആത്മീയ അർത്ഥം അഷ്ടദിക്കുകൾ, അഷ്ട ഐശ്വര്യങ്ങൾ, മഹാദേവന്റെ അഷ്ടമൂർത്തികൾ എന്നാണ്. എന്താണ് പാതിരാപ്പൂ ചൂടൽ? തിരുവാതിര നാളിന്റെ പാതിരാത്രിയിൽ പൂക്കൾ ചൂടുന്ന ചടങ്ങാണ് പാതിരാപ്പൂ ചൂടൽ. പരമശാന്തിയുടെ സമാ സമയമായ പാതിരാത്രിയിൽ ശുദ്ധിയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായ പൂക്കൾ ചൂടി സമർപ്പണത്തോടെയും ഭക്തിയോടെയും നടത്തുന്ന പാതിരാപ്പൂ ചൂടൽ മനസ്സിന്റെയും ശരീരത്തിന്റെയും ശുദ്ധിയെ സൂചിപ്പിക്കുന്നു.
ഇനി തുടിച്ചുകുളി എന്താണെന്ന് അറിഞ്ഞാലോ? തിരുവാതിര നാളിലെ തുടിച്ചുകുളിയും പാർവതി ദേവിയും അവിഭാജ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരാണ വിശ്വാസപ്രകാരം പാർവതീദേവി മഹാദേവനെ ഭർത്താവായി ലഭിക്കാനായി ധനുമാസത്തിലെ തിരുവാതിര നാളിൽ കഠിനവ്രതവും തപസ്സും അനുഷ്ഠിച്ചു. കഠിനമായ ശീതകാലത്ത് സൗഖ്യങ്ങൾ ഉപേക്ഷിച്ച് ശരീരസുഖം തേടാതെ ആത്മനിയന്ത്രണത്തോടെ പാർവതീദേവി നടത്തിയ തപസ് കാടുകളിലും പർവ്വതങ്ങളിലും അങ്ങനെ പ്രകൃതിയുടെ മടിത്തട്ടിൽ തന്നെയായിരുന്നു. പാർവതീദേവിയുടെ തുടിച്ചുകുളി പ്രകൃതിയുമായി ഐക്യപ്പെടുന്ന അനുഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ജീവിതത്തിലെ കഷ്ടതകളെയും വെല്ലുവിളികളെയും സഹിക്കുവാനും ധൈര്യത്തോടെ നേരിടുവാനുമുള്ള സഹനശക്തി മനുഷ്യനെ പരിശീലിപ്പിക്കുന്ന ഈ തുടിച്ചുകുളി ഒരു ആത്മീയ പുനർജന്മത്തിന്റെ സൂചനയാണ്. ഇക്കാരണങ്ങളാൽ മാതൃത്വത്തിന്റെ മഹത്വവും സ്ത്രീശക്തിയും ധാർമ്മിക മൂല്യങ്ങളും ഒരുമിച്ച് ഉയർത്തിപ്പിടിക്കുന്ന ധനുമാസത്തിലെ തിരുവാതിര ഒരു ഉത്സവം എന്നതിലുപരി മാതൃദിനവും നല്ല മനുഷ്യനാകാനുള്ള പാഠം പഠിപ്പിക്കുന്ന ഒരു സാംസ്കാരിക പാരമ്പര്യവുമാണ്. എല്ലാ അമ്മമാർക്കും എന്റെ മാതൃദിന ആശംസകൾ.